ഹായ്, ഞാൻ സിറാജ്. ഹണ്ടിങ് വിത്ത് റൈഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു യാത്ര പോവുകയാണ് ഗൈസ്. കുറേ കാലത്തിന് ശേഷം വീണ്ടും ഒരു യാത്രാ വീഡിയോ ആയി നിങ്ങളെ മുന്നിൽ വന്നിരിക്കുകയാണ്. കുറേ ട്രൈ ചെയ്തു, എല്ലാ യാത്രയും പാളിപ്പോക്കാന്ന് പതിവ്. ചെറിയ ചെറിയ യാത്രയൊക്കെ പോകാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ വണ്ടിയിലാണ് യാത്ര ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞൊരു യാത്രയിൽ നമുക്ക് യാത്രയിൽ വളരെ ബുദ്ധിമുട്ടുണ്ടായ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്നാമത് വണ്ടിക്ക് ഡോറില്ല എന്നുള്ളതാണ്. അത് നമ്മളെവിടെയെങ്കിലും പാർക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ മറ്റുള്ളവരൊക്കെ കയറി സാധനങ്ങളൊക്കെ എടുക്കുന്നത്, അതുപോലെ കുരങ്ങന്മാരുള്ള പ്രശ്നം, നായകൾ, പൂച്ചകൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം യാത്രയിൽ എന്തായാലും ഒരു ഡോറ് ഫിറ്റ് ചെയ്യാന്നുള്ളതിൽ ഞാൻ ആപ്പേ ഗുഡ്സിൻ്റെ ഡോറ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഫിറ്റ് ചെയ്യണം. അതുപോലെ ബാക്ക് ഡോറ് ഒരു ഗിൽസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അല്ല ആക്രിക്കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കണ്ട. ഇതൊക്കെ ഇവിടെ ഫിറ്റ് ചെയ്തിട്ട് യാത്ര ചെയ്യാനാണ് പ്ലാന്. അതുപോലെ ബെഡാക്കാൻ വേണ്ടിയിട്ട് സീറ്റ്, ഓട്ടോൻ്റെ സീറ്റ് തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഇവിടെ ഫിറ്റ് ചെയ്യണം. പിന്നെ ഒരു മെയിൻ പ്രശ്നമാണ് കിടന്നുറങ്ങുന്ന സമയത്ത് ഫാനില്ല എന്നുള്ളത്. അപ്പോൾ രണ്ട് ഫാനുണ്ട് വാങ്ങിച്ചിട്ട്. ഇതാ ഒന്ന് DC-യിൽ വർക്ക് ചെയ്യുന്നതാണ്, മറ്റേത് കറണ്ടിലാണ്. DC-യിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ട് ഫാനായി, ബെഡിന് സീറ്റും കാര്യങ്ങളൊക്കെ ആയി, ഡോറായി. അപ്പം ഞാൻ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എന്താ പറയുക, ഇതിന് ഇപ്പം നല്ല വെയിറ്റ് ഉണ്ടാവും. അപ്പം ഇവിടെ ഒരു 12 ഇഞ്ച് സബിൻ്റെ ബോക്സ് ഉണ്ട്. ഇതന്നെ ഏകദേശം നല്ല വെയിറ്റ് ഉണ്ട്, ഒരു 10 കിലോളം വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ ഇതും ഇതിൻ്റെ ടോപ്പിൽ കണ്ട ഇവിടെ രണ്ട് സ്പീക്കർ, അതുപോലെ ഇവിടെ രണ്ട് സ്പീക്കറൊക്കെ ഉണ്ട്. ഈ ബോക്സ് മൊത്തം കഴിച്ചു വെക്കണം. പിന്നെ അതുപോലെ സബിൻ്റെ ആമ്പ് ഇവിടെ വരുന്നത് ഇതിൻ്റെ അടിയിൽ. അപ്പോൾ ഇതെല്ലാം ടോട്ടൽ ഒരു 20 കിലോ കുറഞ്ഞ് കിട്ടും. ആ 20 കിലോ നമുക്ക് ഏകദേശം ഇതിൽ ബാലൻസ് ചെയ്യാൻ പറ്റും. പിന്നെ തൽക്കാലം ഒരു എൽജിൻ്റെ സബ് ഊഫർ ഉണ്ട്. ഇത് നമുക്ക് സ്പീക്കറിലേക്ക് കൊടുക്കാം. ഈ സ്റ്റീരിയോ എന്ന് വരുന്നത് സ്പീക്കർ ലൈനിൽ തന്നെ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കൂടെ ഉണ്ടാവണം, ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. യാത്രയിലെ നല്ല നല്ല കാഴ്ചകളൊക്കെ നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ ശ്രമിക്കാം. ഞാൻ ഇത്തവണ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിന് പുറത്തേക്കാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ കുറേ സാധനങ്ങൾ ചെയ്യാനുണ്ട്. വെള്ളത്തിൻ്റെ സ്റ്റോറേജ് വെക്കണം, അതുപോലെ പൈപ്പ്, ഷവർ അതൊക്കെ ഫിറ്റ് ചെയ്യണം. പിന്നെ ഇവിടെ വണ്ടിയിലുള്ള ബാറ്ററി അല്ലാതെ വേറൊരു സെപ്പറേറ്റ് ബാറ്ററി ഫിറ്റ് ചെയ്യേണ്ടതുണ്ട്. നമ്മളെ ഫാന് രാത്രി നമുക്ക് ഫുൾ ടൈം വർക്ക് ചെയ്യേണ്ട ഫാനാണ്. അതുപോലെ മറ്റുള്ള ചാർജർ, കറണ്ട് അങ്ങനെ ഉള്ള ഉപയോഗത്തിന് ഒരു സെപ്പറേറ്റ് ബാറ്ററിയും കൂടി വെക്കേണ്ടതുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ സമയം കളയാണ്ട് നമുക്ക് ഈ ഡോറും ഗിൽസും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാം. അതുപോലെ ഇന്ന് റിമൂവ് ആക്കേണ്ട സാധനങ്ങൾ കുറേ ഉണ്ട്, അതൊക്കെ റിമൂവ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നേരെ ഡോറ് ഫിറ്റ് ചെയ്യാൻ പോവാം. അപ്പോൾ അതെ, ഒരു ഡോറ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ഏകദേശം ഇത്ര ഗ്യാപ്പ് വരും. ഇവിടെ എന്തെങ്കിലും ഒരു ഇതേപോലത്തെ ഒരു കമ്പിയാറ്റം വെച്ച് വെൽഡ് ചെയ്ത് കൊടുക്കണം. ഈ ലോക്കൽ അതിലേക്ക് സെറ്റാക്കണം. ഒന്നും ടൈറ്റാക്കിയില്ല, ഏകദേശം ഒരു ഫിറ്റിംഗ് രൂപം. പിന്നെ ബാക്കിൽ ഇത് വെച്ചിട്ട് തന്നെ ഒരു ബജാവരിയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനത്തെ ഒരു ഡോറാക്കണം. പണിപ്പുരയിലാണ് ഒരു ഡോറതാ അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഡോറ് ഫിറ്റ് ചെയ്ത് ഇനി ഈ ഗ്യാപ്പ് വരുന്ന ഭാഗം അടക്കണം. അങ്ങനെ ഡോറിൻ്റെ ഹുക്ക് കൊടുത്ത് അതുപോലെ ഡോറിൻ്റെ ലോക്ക് ഫിറ്റ് ചെയ്യണം കേസ്. ഓക്കെ, താൽക്കാലികമായി ശരിയായിട്ടുണ്ട്. അതുപോലെ അപ്പുറത്തേയും ചെയ്യാം. അങ്ങനെ ഒരുവിധം ഡോറൊക്കെ ഫിറ്റ് ചെയ്തു. ഇവിടെ സ്ലൈഡ് ചെയ്യുന്ന ഡോറ് ഫിറ്റ് ചെയ്തു. ബാക്കിൽ അതുപോലെ ബാക്കിൽ ഗിൽസ് ഫിറ്റ് ചെയ്തു. ഓക്കെ, അതുപോലെ നമ്മൾ ഒരു ഫാന് ഫുള്ള് കട്ട് ചെയ്ത് ഇതാ വർക്കിംഗ് രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇത് ഇതിൻ്റെ മുകളിൽ എവിടെയെങ്കിലും ഫിറ്റ് ചെയ്യണം. അതുപോലെ ഒരു നല്ല അടിപൊളി ബാറ്ററി ഇതൊന്ന് കിട്ടി. ഇത് നമുക്ക് യാത്രയിൽ പവർ ബാങ്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാനും പറ്റും. അതിന് ചാർജറൊക്കെ ഫിറ്റ് ചെയ്തിട്ട്. ഏതായാലും ഫാന് ഇതിൻ്റെ മുകളിലെവിടെയും ഫിറ്റ് ചെയ്യണം. അങ്ങനെ അടുത്ത ഘട്ടം നമ്മളെ സീറ്റ് ബെഡ് രൂപത്തിലാക്കുന്ന അതും കൂടി ചെയ്യട്ടെ. അങ്ങനെ ചാരുന്നൊരു സീറ്റാക്കി ഇതിങ്ങനെ മടക്കി കഴിഞ്ഞാൽ ബെഡാക്കാമെന്ന് വിചാരിച്ചതാണ് ഗൈസ്. നോക്കുമ്പോൾ ഇവിടെ നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് കട്ട് ചെയ്തിട്ട് കുറച്ച് ഹൈറ്റ് താത്തു കൊടുക്കാം.
രാത്രിയായി ഗൈസ്. എന്താ സീറ്റ് കുറേ ഭാഗം താത്തിയിട്ടുണ്ട്. ഇവിടെ ഫിറ്റാക്കി കണ്ടോ. ഇപ്പോൾ ഇതിന് സമമായിട്ട് വന്ന് ഏകദേശം ഇത്ര ഭാഗം കട്ട് ചെയ്തിട്ട് നോക്കി. ഞാൻ അടുത്തത് മിറർ ഫിറ്റ് ചെയ്യണം. കണ്ട, ഈ മിറർ ഈ ഡോറിന് ഫിറ്റ് ചെയ്യണം. രാത്രിയും പകലൊന്നും ഇല്ലാതെ പണിയിലാണ് ഗൈസ്. അങ്ങനെ ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞു. ഇനി നേരെ എൻജിൻ ഓയിൽ മാറ്റാൻ പോകണം. കർട്ടണിലിട്ടിട്ട് പോവാം. ഞാൻ ഈ ഡോറിനുള്ള കളറെല്ലാം മൊത്തം മാറ്റാം, പെയിൻ്റെല്ലാം അടിക്കണം. ഇവിടെ ഒരു ബാറ്ററി എക്സ്ട്രാ വീട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വയ്യ കാണിച്ചു തരാം. ഏതായാലും എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യാൻ പോട്ടെ. അങ്ങനെ ഓയിൽ മാറ്റാൻ വന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ടാകുന്നില്ല ഗൈസ്. വണ്ടി യാത്ര തുടങ്ങിയില്ല, അതിന് മുമ്പ് തന്നെ പണി കിട്ടി. സംഭവം ഒരു എക്സ്ട്രാ ബാറ്ററി ഇവിടെ കൊടുത്തിന്. അപ്പോൾ ആൾട്ടർനേറ്ററിൽ നിന്ന് വരുന്ന വയർ ചെയ്തു. ഇതിങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മെയിൻ ബാറ്ററിയിലേക്കും ഈ ബാറ്ററിയിലേക്ക് ചാർജ് ചെയ്യുന്ന സെറ്റപ്പ് ആക്കിയതാണ്. നോക്കുമ്പോൾ ഇതിൽ 3 പിന്നുണ്ട്. അപ്പോൾ ആ 3 പിന്നിനും ഒരേപോലെ കൊടുക്കണേന്. ഞാനൊന്ന് മാറി മാറിയിട്ടാണ് കൊടുത്തത്, ഷോർട്ടാകുന്നതുകൊണ്ട് സംഭവം അതുകൊണ്ടാണ് ചാർജ് കയറാത്തത്. കണ്ടോ, ബാറ്ററിയിൽ 11 പോയിൻറ്റ് ഇതിൽ കാണുമെന്നറിയില്ല, 11.2 കാണിക്കുന്നത്. ആംബിയർ മീറ്റർ ഇത് റെഡ് ഇതിലാണ് ഉള്ളത്. അപ്പോൾ ഏതായാലും ഇനി തള്ളിയിട്ടൊന്ന് ഷാർട്ടാക്കി നോക്കാം. യാത്ര തുടങ്ങിയില്ല, അതിന് മുമ്പ് തന്നെ പണി കിട്ടി. ആ സാധനങ്ങളെല്ലാം ഇങ്ങനെ വെച്ചിട്ടുള്ളത്. നോക്കട്ടെ. 11 കാണിക്കുന്നത് വോൾട്ടേജ്. 10 കുറയല്ലേ ഇത്? ആ സംഭവം ഇവിടെ ഇത് മാറ്റിയിട്ടില്ല. ആ ആ കൂടി പച്ച കത്തി. സംഭവം ആ വയറ് ഡയറക്റ്റ് കൊടുക്കാത്തതാ പറ്റിയത്. സംഭവമൊക്കെ ആയി. ഇനി നമുക്ക് ഓയിൽ മാറ്റാം. അപ്പോൾ അങ്ങനെ
ഏതാണ് ഇത് വണ്ടി?
എന്താ ഓയിൽ ഫിൽറ്റർ കഴിക്കണ്ട, അതെല്ലാം പുതിയ ഫിൽറ്റർ ഇട്ടതാണ്.
ഫിൽറ്ററാ?
ആ ഓയിലെല്ലാം കഴിച്ച് ഇളക്കി ഗൈസ്.
എയർ അടിക്കണോ? അല്ല, എയർ അടിക്കണോ?
വേണ്ട.
എയർ.
ആ എന്നാൽ എയർ അടിച്ചു വന്നാൽ കഴിച്ചു. ആ എന്താ മൊത്തം കരിയവേല, ഫുൾ കട്ടയായിരുന്നല്ലേ.
ആ.
അങ്ങനെ എയർ ഫിൽറ്റർ കഴിച്ചിട്ട് തന്ന് പുതിയ മാറ്റിയത് തന്നാലും ഭയങ്കര പൊടി തന്നെ. ഏതായാലും പറഞ്ഞത് നന്നായി. ഇവിടെ നേരെ അടിക്കട്ടെ, തൊട്ട് ഇപ്പുറം തന്നെ ടയർ കൂടിയുണ്ട്.
ഒരു 2 മാസം മുന്നേ മാറ്റിയതാ, ഫുള്ള് പൊടിയാനും. ഇപ്പോൾ ഏകദേശം പുതിയ പോലെ തന്നെ ആയി. എഞ്ചിൻ്റെ അടിഭാഗത്തെ ഓയിൽ കേസ് കഴിക്കുകയാണ്. നിങ്ങളെ പേരെന്നാ?
എൻ്റെ പേര് അമലി.
ഏ?
അമലി.
അമല.
ആ, എൻ്റെ SI road.
എവിടെ സ്ഥലം? എവിടെ?
SI road.
ആ ആ അങ്ങനെ അതാ മുതലാളി സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഓയിൽ മാറ്റുമ്പോൾ ഇതാ ഓയിൽ ഫിൽട്ടർ, അതുപോലെ ഓയിൽ കേസിൻ്റെ പാക്കിങ്, LE bearing, പിന്നെ അതിൻ്റെ ബോണ്ട്, പിന്നെ കുറച്ച് വേസ്റ്റ്. അങ്ങനെ ഓയിലിൻ്റെ കേസ് കഴിച്ചു. ഓയിലിൻ്റെ കേസ് കഴിച്ചു. ഇതാ ആ ക്രാങ്കിൻ്റെ അടിഭാഗത്ത് വരുന്ന കണക്റ്റിംഗ് റാഡ് ബെയറിംഗാണ് മാറ്റേണ്ടത്. ഇതാണ് ആ സംഭവം. ഇത് ഓരോ രണ്ട് രണ്ട് ഇത് ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോൾ ഈ കണക്റ്റിംഗ് റാഡിൻ്റെ ക്രാങ്കിൻ്റെ ബെയറിങ് മാറ്റണം. ഇതിൻ്റെ ഉള്ളിലാണ് ക്രാങ്ക് ഉണ്ടാകുക. അത് മാറ്റിയിട്ടില്ലെങ്കിൽ എഞ്ചിൻ പണി വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ ഫിറ്റർ, മെയിൻ ഫിറ്റർ വന്ന് ഇപ്പോൾ ഏതാ ഇട്ടത്? ടോപ്പിലുള്ള ബെയറിങ് അല്ലേ?
ആ,
LE ബെയറിങ്ങിൻ്റെ ടോപ്പിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളെ പേരെന്താണ്?
ഷൈജു.
ഷൈജു. എവിടെ സ്ഥലമോ?
ഞാൻ മുഴപ്പിലങ്ങാട്.
മുഴപ്പിലങ്ങാടല്ലേ. അങ്ങനെ ഓയിൽ ചേഞ്ചിങ്ങിൻ്റെ ഈ LE bearing മാറ്റാൻ കുറച്ച് പണി തന്നെയാണ് കേസ്. അതെ, അങ്ങനെ എഞ്ചിൻ ഓയിൽ ഒഴിക്കുകയാണ്. എത്രയാണ് ഇതിൽ വരിക എഞ്ചിൻ ഓയിൽ?
1700.
1700 മതി ഈ എഞ്ചിന്. ഓക്കെ, എഞ്ചിനിൽ ഒഴിക്കുന്നുണ്ട്, അതുപോലെ ഗിയർ ബോക്സിൽ ഒഴിക്കുന്നുണ്ട്. ഏതായാലും ഓയിൽ മാറ്റിയാൽ തന്നെ ഒരു ധൈര്യമാണല്ലേ, ഒരു വണ്ടി ഒരു സ്മൂത്ത് ആവുകയും ചെയ്യും, പിന്നെ ഓവർ ഹീറ്റൊന്നും ഉണ്ടാവില്ലല്ലോ. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഓയിൽ ചേഞ്ചൊക്കെ കഴിഞ്ഞ്. എന്തല്ല നിങ്ങളെ പേര്?
എൻ്റെ പേര് മനു.
മനു. അങ്ങനെ ഇതാ ഞാൻ അത്യാവശ്യം സാധനം വാങ്ങൽ, ഓയിൽ വാങ്ങലൊക്കെ ഈ പീടിയിൽ നിന്നാണ്. ചെറിയ ചെറിയ പണിയൊക്കെ ഇവിടുന്ന് തന്നെ എടുക്കൽ. പിന്നെ എനിക്ക് കുറച്ച് സാധനങ്ങൾ സ്റ്റോക്ക് വെക്കാൻ വേണം.
ഓക്കെ, അത് തന്നെ.
ക്ലച്ചിൻ്റെ കേബിൾ ഔട്ടർ, പിന്നെ അതുപോലെ റിവേഴ്സ് കേബിൾ ഔട്ടർ, ആപ്പേ.
ഔട്ടർ. ആ, നിങ്ങളെ വണ്ടി ഏതിനും മറ്റേ ആ അല്ലേ?
ആ ആ പിന്നെ അതുപോലെ ആക്സിലേറ്റർ കേബിള്
ആ, അതൊക്കെ.
കേബിള് എല്ലാം ഉണ്ടാവും.
എല്ലാം ഫുള്ള് ഇന്നർ ഔട്ടർ എല്ലാം കൂടി.
എന്ത് സാധനമായാലും ഉണ്ടാവും.
ആ ഇവിടെ അത്യാവശ്യം എല്ലാ ആപ്പിൻ്റെ എല്ലാ സാധനവും ഉണ്ടല്ലേ?
ആപ്പ മാത്രമല്ല, എല്ലാ വണ്ടീൻ്റെ സാധനം
എല്ലാ വണ്ടി, ബജാജ്, പുതിയ കോമ്പാക്റ്റ്, 5 ഗിയർ, എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ?
ഒരു വകയെല്ലാം ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങൾ വേണം. പിന്നെ അതുപോലെ ഒരു ലൈൻഡർ ബാക്ക് രണ്ട് സൈഡും ഫ്രണ്ട് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
ആ ലൈൻ എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും, സാധനങ്ങളെല്ലാം ഉണ്ടാവും.
ആ അപ്പോൾ എൻ്റെ രണ്ട് ലൈൻഡർ സെറ്റ് വേണം. പിന്നെ അതുപോലെ ബ്രേക്ക് ഓയിൽ, അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൊണ്ടാ.
ആ എല്ലാം ഉണ്ട്, എല്ലാ സാധനങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ,
അത്യാവശ്യം നിങ്ങൾക്ക് എന്ത് സാധനങ്ങളായാലും ഉണ്ട് കിട്ടിയിട്ടുണ്ടാവും.
അങ്ങനെ ഓയിലൊക്കെ മാറ്റി നമ്മൾ കുറച്ച് സ്റ്റോക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ക്ലച്ചിൻ്റെ ഔട്ടർ, അതുപോലെ റിവേഴ്സിൻ്റെ ഔട്ടർ, പിന്നെ ഒരു അഞ്ചാറ് കേബിളിൻ്റെ ഇന്നറുകൾ, പിന്നെ 2 ബ്രേക്ക് വാഷർ കിറ്റ്, അതുപോലെ 2 ലൈൻഡർ, ബാക്കിൽ ബ്രേക്ക് തീരെയില്ല, 2 ലൈൻഡർ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ പിന്നെ ഒരു ബ്രേക്ക് ഓയിൽ, അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനെന്നാ വരുന്നേ.
എന്നാൽ ശരി, എന്നാൽ ഓക്കെ.
ആ അങ്ങനെ എൻജിൻ ഓയിലൊക്കെ മാറ്റി.
എന്നാൽ.
ഇതാ നമ്മളെ ചൂണ്ട വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ണൂർ സിറ്റിയിൽ വന്നിട്ടുള്ളത്. വലിയ പ്രതീക്ഷയൊന്നുമില്ല, എന്നാലും കൈമേൽ കരുതുന്ന നല്ലതല്ലേ. കാരണം എവിടെയെങ്കിലും മീൻ പിടിക്കുന്ന കാണുകയാണെങ്കിൽ പിന്നെ ചൂണ്ടയില്ലാത്തത് കൊണ്ട് മീൻ പിടിക്കാതിരിക്കണ്ട.
അല്ല വിട്ടെ, നോക്കാം. ഇതിനെ കൊണ്ട് ഒപ്പിക്കാൻ പറ്റുമോ നോക്കാം. ഇത് ഇതൊരു ബില്ല് വന്നിന്.
അതുപോലെ കുറച്ച് കുളത്തും കൂടി വാങ്ങുന്നുണ്ട്.
തെക്കിയില്ലേ, തെക്കിയില്ലേ ഹാർഡ്വെയർ വന്നതാ.
ഇതെല്ലാം വണ്ടിയിൽ സ്റ്റോക്ക് ചെയ്യാം.
തിങ്കളാഴ്ച എത്തിച്ചരാ. തിങ്കളാഴ്ച എത്തിച്ചരാ.
അങ്ങനെ ടങ്കീസ്, 2 ലോക്ക്, കുറച്ച് ഫ്യൂസ്, പിന്നെ ഒരു ചെയിന്, കുറച്ച് ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 ബ്ലാക്ക് ടാപ്പുമാണ് വയറൊട്ടിക്കുന്ന. വണ്ടിൻ്റെ പുക ടെസ്റ്റ് ചെയ്യാനുണ്ട്. അങ്ങനെ പുക ടെസ്റ്റ് ചെയ്യുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്.
ഇതല്ല ക്യാമറ. ഓ ക്യാമറ.
അപ്പോൾ നമുക്കങ്ങനെ പുക ടെസ്റ്റ് ചെയ്ത പേപ്പർ കിട്ടി. കർണാടക ആകുമ്പോൾ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓൺലൈനിൽ കയറൂല, പരിവാഹനിൽ. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം തണ്ടിപ്പോയിനി. ഏതായാലും പുക ടെസ്റ്റ് ചെയ്ത പേപ്പർ കിട്ടിയല്ലോ. ഇനി 1/26 വരെ ഉണ്ട്. അപ്പോൾ ഞാൻ അടുത്ത എന്ന പരിപാടി സ്റ്റിക്കർ ഇടണം. സ്റ്റിക്കർ ഇടുന്ന കടയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, യാത്രയ്ക്ക് വേണ്ടി വണ്ടിയൊക്കെ തയ്യാറായി. വണ്ടി ഏകദേശം എല്ലാ സെറ്റപ്പും വണ്ടിയിലാക്കി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ യാത്രാ വീഡിയോ ആയി ഉടൻ വരുന്നതായിരിക്കും.